ഇന്ത്യ പാക് സംഘർഷം രൂക്ഷമായി തുടരുകയാണ്. അതിർത്തികൾ ഭേദിച്ചുള്ള ആക്രമണമാണ് ഇരു കൂട്ടരും പിന്തുടരുന്നത്. ബലൂച്ച് തീവ്രവാദികളെ ലക്ഷ്യമിട്ട് കഴിഞ്ഞ ദിവസം ഇറാൻ പാക് അതിർത്തിയിൽ നടത്തിയ ഡ്രോൺ ആക്രമണമാണ് നിലവിലെ സംഭവങ്ങളുടെ തുടക്കമെങ്കിലും ഇറാൻ പാകിസ്ഥാൻ സംഘർഷങ്ങൾക്ക് പിന്നിൽ നീണ്ടകാലത്തെ ചരിത്രമുണ്ട്. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ പ്രവർത്തിക്കുന്ന സുന്നി സായുധ വിഭാഗമാണ് ജെയ്ഷൽ അദിൽ. ഇറാനിലെ രണ്ടാമത്തെ വലിയ പ്രവിശ്യയായ സിസ്താൻ ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യത്തിനായി രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ സ്ഥാപിതമായ വിഘടനവാദ സംഘടനയായ ജുൻദല്ല പല ഘടകങ്ങളായി പിരിഞ്ഞാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ജെയ്ഷൽ അദിൽ സ്ഥാപിതമാകുന്നത്. രണ്ടായിരത്തി പത്ത് ഡിസംബറിൽ ജുൻദല്ല ഇറാനിലെ ചബഹാർ നഗരത്തിൽ നടത്തിയ ബോംബാക്രമണമാണ് സംഭവങ്ങളുടെ തുടക്കം. ജെയ്ഷൽ അദിൽ സ്ഥാപിതമായ ശേഷം രണ്ടായിരത്തി പതിമൂന്നിൽ ഇറാൻ അതിർത്തിയിൽ നടത്തിയ ആക്രമണത്തിൽ പതിനാല് ഇറാൻ സൈനികരാണ് കൊല്ലപ്പെട്ടത്. ഇതിനുശേഷവും ജെയ്ഷൽ അദിൽ നിരന്തരം ഇറാൻ അതിർത്തിയിലെ സൈനികർക്ക് നേരെ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. തട്ടിക്കൊണ്ടുപോകലുകളും വെടിവെപ്പുകളും തുടർന്നുകൊണ്ടേയിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഇറാന്റെ ആളില്ലാ വിമാനം പാക് സൈന്യം വെടിവെച്ചിട്ടു. രണ്ടായിരത്തി പതിനെട്ടിലും ചബഹാറിൽ ചാവേർ ആക്രമണം നടന്നു. പോലീസ് ആസ്ഥാനത്തിന് നേരെയുണ്ടായ ബോംബാക്രമണത്തിൽ നാല് പോലീസുകാർ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി പത്തൊൻപതിൽ ബലൂചിസ്ഥാനിലുണ്ടായ ആക്രമണത്തിന് പിന്നിൽ ഇറാൻ തീവ്രവാദികളാണെന്ന് ആരോപിച്ച് അന്നത്തെ പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഷാ മഹ്മൂദ് ഖുറേഷി ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇറാന്റെ രണ്ട് ഇന്റലിജൻസ് ഏജന്റുമാരെ ഭീകരർ പിടികൂടിയെന്നാരോപിച്ച് അവരെ രക്ഷിക്കാനായി ഇറാൻ സൈന്യം പാകിസ്ഥാൻ പ്രദേശത്ത് പ്രവേശിച്ചു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലും ഇറാനും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങൾ സജീവമായി. ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും തുടരുമ്പോൾ പാക് ഇറാൻ നയതന്ത്ര ബന്ധത്തിലുണ്ടാകുന്ന വിള്ളൽ ബാധിക്കാൻ പോകുന്നത് ഇന്ത്യയടക്കമുള്ള രാജ്യങ്ങളെയാകും. അന്താരാഷ്ട്ര തലത്തിൽ ആശങ്കയുളവാക്കുന്ന സംഭവങ്ങളാണ് ഇറാൻ പാക് സംഘർഷം മുന്നോട്ട് വെക്കുന്നത്.